Hi everyone, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്സിലൊന്നായിട്ടുള്ള ആക്റ്റീവ് ആൻഡ് പാസീവ് ടോപ്പിക്കാണ്. നമുക്കറിയാം, ഇംഗ്ലീഷ് വാക്യങ്ങളെ നമുക്കതിൻ്റെ അർത്ഥത്തിൽ വ്യത്യാസം വരുത്താതെ രണ്ട് രീതിയിൽ പ്രയോഗിക്കാൻ പറ്റും. For example, he writes a letter. അവിടുത്തെ റിയൽ സബ്ജക്ട് നോക്കിയേ, ഹി അല്ലേ? റൈറ്റ്സ് എന്നുള്ള വെർബല്ലേ? ലെറ്റർ എന്നുള്ള ഒബ്ജക്റ്റ് അല്ലേ? He writes A letter എന്നുള്ള വാക്യത്തിൽ സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് ഈ ഒരു പാറ്റേണിലാണ് ആ വാക്യം വന്നിരിക്കുന്നത്. ഇംഗ്ലീഷിൽ റിയൽ സബ്ജക്റ്റിന് പ്രാധാന്യം വന്നു കഴിഞ്ഞാൽ, അതായത് ഡൂവർ ഓഫ് the action പ്രാധാന്യം വന്നാൽ ആ വാക്യത്തിന്റെ വോയിസ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. For example, they play football. അവിടെ ദേ സബ്ജക്റ്റ് ആയിട്ട് വരുന്നു, പ്ലേ എന്നുള്ള വെർബായിട്ട് വരുന്നു, ഫുട്ബോൾ ഒബ്ജക്റ്റ് ആയിട്ട് വരുന്നു, അല്ലേ? I have informed her. അവിടെ I subject ആയിട്ടാണ് വന്നിരിക്കുന്നത്. Then informed എന്നുള്ള മെയിൻ വെർബാണ് ആൻഡ് ഹർ എന്നുള്ള ഒബ്ജക്റ്റ് ആണ്. സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് ഈ ഒരു പാറ്റേണിൽ ഒരു വാക്യം വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വോയിസ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. In a given sentence, when we give the real importance to its real subject, that sentence is said to be in active voice. തന്നിരിക്കുന്ന വാക്യത്തിൽ റിയൽ സബ്ജക്റ്റിന് പ്രാധാന്യം വന്നു കഴിഞ്ഞാൽ അതിന്റെ വോയിസ് എപ്പോഴും പാസീവ് ആയിരിക്കും. ഈ he writes എന്നുള്ള ഈ ഒരു വാക്യത്തെ അതിന്റെ മീനിങ് ചേഞ്ച് ചെയ്യാതെ നമുക്ക് മറ്റു രീതിയിൽ പറയാം. എങ്ങനെയാണ്? A letter is written by him ഉണ്ടോ? അവിടെ a letter is written by him എന്ന് പറയുമ്പോൾ ഒരു ലെറ്റർ അവനാൽ എഴുതപ്പെടുന്നു, അല്ലേ? അവിടെ ലെറ്റർ എന്നുള്ള റിയൽ ഒബ്ജക്റ്റിലേക്കാണ് പ്രാധാന്യം പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ഏതാ? In a given sentence, instead of a real subject, when we give the real importance to its real object, that sentence is said to be in passive voice. Real സബ്ജക്റ്റിന് പകരം ഒബ്ജക്റ്റിലേക്കാണ് പ്രാധാന്യം പോകുന്നതെങ്കിൽ അത്തരം വാക്യയുടെ വോയിസ് എപ്പോഴും പാസീവ് ആയിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമിന്റെ എല്ലാം പാസീവ് സ്ട്രക്ചറിലേക്ക് വരുന്നത് he writes letter, letter is written by him അല്ല? ആൻഡ് they play football എങ്ങനെ പറയാൻ പറ്റുന്നുണ്ടാവും? Football is played by them, അല്ലേ? ആൻഡ് പിന്നെ വന്നിരിക്കുന്നത് എന്താണ് വന്നിരിക്കുന്നത്? And I have informed her, she has been informed by. അപ്പോൾ അങ്ങനെയുള്ള വാക്യങ്ങളിൽ ഒബ്ജക്റ്റിന് പ്രാധാന്യം വരുന്നാൽ അത് വോയിസ് പാസീവായിട്ട് മാറും. സബ്ജക്റ്റിന് പ്രാധാന്യമാണെങ്കിൽ അതിന്റെ വോയിസ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. ഇനി ശ്രദ്ധിക്കുക, ആക്റ്റീവിൽ നിന്നും പാസീവിലേക്ക് ഒരു വാക്യത്തിന്റെ കൺവേർഷനിൽ വന്നിരിക്കുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കുക. ഇവിടെ he writes A letter എന്ന വാക്യത്തിന്റെ പാസീവ് കൺവേർഷൻ ആണ് a letter is written by him. അവിടെ he writes letter എന്നുള്ളതിനകത്ത് he എന്ന റിയൽ സബ്ജക്ട് പാസീവിലേക്ക് വന്നപ്പോൾ ബൈ ഹിം ആയിട്ട് മാറി. അതായത് ഹിയുടെ ഒബ്ജക്റ്റീവ് ഫോമാണ് ഹിം. അപ്പോൾ ഫസ്റ്റ് ചേഞ്ച് എന്താ സംഭവിക്കുന്നത്? ആക്റ്റീവിലെ സബ്ജക്ട് പാസീവ് ഒബ്ജക്റ്റ് ആയിട്ട് മാറുന്നു. ഇനി he writes letter എന്നുള്ള വാക്യത്തിലെ ലെറ്റർ എന്ന ഒബ്ജക്റ്റ് എന്തായിട്ടാണ് മാറുന്നത്? ആക്റ്റീവ് സബ്ജക്റ്റിന്റെ റോളിലേക്ക് മാറ്റുന്നു. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ചേഞ്ചസ് ഏതാണ്? ആക്റ്റീവിലെ സബ്ജക്ട് പാസീവ് ഒബ്ജക്റ്റ് ആയിട്ട് മാറുന്നുണ്ടാവും, ആക്റ്റീവിലെ ഒബ്ജക്റ്റ് പാസീവ് സബ്ജക്റ്റ് ആയിട്ട് മാറും. ഇനി റൈറ്റ്സ് എന്ന വെർബിന് മാറ്റം എന്താ വന്നിരിക്കുന്നത്? അത് is written ആയിട്ട് മാറി. റിട്ടൺ മീൻസ് റൈറ്റ് എന്ന വെർബിന്റെ തേർഡ് ഫോം ആണ്. എപ്പോഴും നമ്മൾ പാസീവ് വോയിസുകളിൽ വെർബിന്റെ third form, past participle form ആയിരിക്കും ഉപയോഗിക്കുന്നത്. അവിടെ ഈസ് ആണോ വാസ് ആണോ നിർണ്ണയിക്കുന്നത്, അല്ലേ? ആ വാക്യത്തിന്റെ ആക്റ്റീവ് വരുന്ന വെർബിന്റെ ടെൻസ് ആണ് അതിന്റെ പാസീവിൽ ഈസ് ആണോ വാസ് ആണോ ഹാസ് ആണോ നിർണ്ണയിക്കുന്നത്. അത് നമുക്ക് ടെൻസ് ഡിവിഷൻ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടാവും.
അപ്പോൾ ഇതിന്റെ ആപ്ലിക്കേഷൻ റൂൾസ് എന്താണെന്ന് മനസ്സി- മനസ്സിലാക്കിക്കൊള്ളുക. ആക്റ്റീവിലെ സബ്ജക്ട് പാസീവിലെ ഒബ്ജക്റ്റ് ആയിട്ട് മാറുന്നു. ആക്റ്റീവിലെ ഒബ്ജക്ട് പാസീവ് സബ്ജക്റ്റ് ആയിട്ടും ആക്റ്റീവിലെ വേർബിന്റെ മാറ്റം അതിന്റെ ടെൻസ് അനുസൃതമായിട്ടായിരിക്കും, അല്ലേ? അപ്പോൾ ഇതിന്റെ ആപ്ലിക്കേഷൻ റൂൾസ് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഏതാണ്? Then അതിന്റെ ഇംഗ്ലീഷ് ഡെഫിനേഷൻ ആണെങ്കിൽ പോലും നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. കാണാൻ പഠിക്കേണ്ട, ബൈഹാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. The സബ്ജക്റ്റിന്റെ active voice becomes object in passive voice. The object in the active voice becomes subject in passive voice, and the main verb is changed according to its tense structure, അല്ലേ? വെർബിനെ മാറ്റം എന്ന് പറയുന്നത് അതിന്റെ ടെൻസിന് അനുസൃതമായിട്ടായിരിക്കും മാറുന്നത്. പിന്നെ നമ്മൾ നാലാമത് റൂൾ മനസ്സിലാക്കേണ്ടതാണ്, only past participle form of verb is used in passive voice along with auxiliary verb, അല്ലേ? എപ്പോഴും ഏത് ടെൻസിന്റെ പാസീവിലേക്ക് വെർബിനെ കൺവേർട്ട് ചെയ്യുമ്പോഴും ആ വെർബിനോടൊപ്പം എന്താണ്? Then auxiliary verb ഉണ്ടാവും, അല്ലേ? ബി ഫോംസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ വെർബിന്റെ form always V three form ആയിരിക്കും. അപ്പോൾ ആപ്ലിക്കേഷൻ ഒന്നുകൂടെ മനസ്സിലാക്കുക. The subject in active voice become object in passive voice. The object in active voice become subject in passive voice. The main verb in the active is changed according to its tense structure, and only past participle form of verb is used in passive voice along with auxiliary verbs. അത് ടെൻസിന് അനുസൃതമായിട്ടായിരിക്കും ഈസ് ആണോ വാസ് ആണോ ഹാസ് ആണോ then will be ആണോ ഷാൽ ബി ആണോ നിർണ്ണയിക്കുന്നത്. ഇനി മനസ്സിലാക്കേണ്ടത്, he writes എന്നുള്ള വാക്യത്തിൽ ഹി എന്നുള്ള എന്തായിട്ട് മാറിയിരിക്കുന്നത്? ഹിം എന്ന ഒബ്ജക്റ്റീവ് ഫോമിലേക്ക് മാറുന്നു. ഏതൊരു പ്രൊനൗണിന്റെയും ഒബ്ജക്റ്റീവ് ഫോം ആയിരിക്കും പാസീവ് ഉപയോഗിക്കുന്നത്, അല്ലേ? നമുക്കറിയാം, ഐ എന്ന പ്രൊനൗണിന്റെ ഒബ്ജക്റ്റീവ് ഫോം എന്തായിട്ട് മാറുന്നത്? അത് മീ ആയിട്ട് മാറും, അല്ലേ? ആൻഡ് we ആണ് വരുന്നെങ്കിൽ അത് അസിലേക്കും, യുവിന്റെ ഒബ്ജക്റ്റീവ് ഫോം യു തന്നെയായിരിക്കും. ഹി ആണെങ്കിൽ ഹിമ്മിലേക്കും, ഷീ ആണെങ്കിൽ ഹെറിലേക്കും, ദേ ആണെങ്കിൽ ദമ്മിലേക്കും മാറുന്നുണ്ടാവും, അല്ലേ? ഇനി ഏതെങ്കിലും മെയിൽ പേഴ്സൺ സിംഗുലർ ആയിട്ട് വന്നാൽ ബോയ് എന്നോ അല്ലെങ്കിൽ രാമു എന്നോ രാജു എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ബൈ ഹിം ആണെങ്കിൽ ഉപയോഗിക്കാം. ഫീമെയിൽ സിംഗുലർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ബൈ ഹെർ ഉപയോഗിക്കാം, അല്ലേ? The girl എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ the ഗേളോ ബൈ ഹെറോ ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ എന്താണ്, ഏതെങ്കിലുമൊക്കെ പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് വരുന്നെങ്കിൽ ബോയ്സിനോ ഗേൾസിനോ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ബൈ the ബോയ്സിനോ ബൈ the ഗേൾസിനോ അല്ലെങ്കിൽ ബൈ ദം എന്നോ ഉപയോഗിക്കുന്നുണ്ടാവും. ഇത്രയാണ് നമ്മുടെ ഈ ടോപ്പിക്കിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഒരിക്കൽ കൂടി മനസ്സിലാക്കുക, സബ്ജക്റ്റിന് പ്രാധാന്യം വരുന്ന വാക്കിന്റെ വോയിസ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും, ഒബ്ജക്റ്റിന് പ്രാധാന്യം വരുന്ന വാക്കിന്റെ വോയിസ് എപ്പോഴും പാസീവ് ആയിരിക്കും, അല്ലേ? മലയാളത്തിൽ നമ്മൾ ഇതിനെ കർത്തരി പ്രയോഗം, കർമ്മണി പ്രയോഗം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടാവും. നമ്മൾ ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ള എക്സാമ്പിൾ ആണ്. സ്കൂൾ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതാണ് രാമ കിൽഡ് രാവണ, അല്ലേ? അവിടെ രാമ കിൽഡ് രാവണ എന്ന് പറയുമ്പോൾ അതിന്റെ വോയിസ് ആക്റ്റീവ് ആണ്. Because അവിടെ ആ ഡൂർ ഓഫ് the action ആയിട്ട് വർക്ക് ചെയ്യുന്നത് ആരാണ്? രാമാണ്, അല്ലേ? അതിന്റെ പാസീവ് നമ്മൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത്? രാവണ എന്ന ഒബ്ജക്റ്റിലൂടെ വേണം അത് ആരംഭിക്കാൻ. അപ്പോൾ അതിന്റെ പാസീവ് എങ്ങനെ പറയാൻ പറ്റുന്നുണ്ടാവും? Ravana was killed by Rama. അവിടെ വാസ് കിൽഡ് വരാനുള്ള റീസൺ, രാമ കിൽഡ് രാവണ എന്നുള്ള വാക്യത്തിലെ കിൽഡ് എന്ന വെർബ് ഒരു പാസ്റ്റ് ഫോം ഓഫ് വെർബ് ആയതുകൊണ്ടാണ് അവിടെ വാസ് വന്നിരിക്കുന്നത്. അത് ടെൻസിന്റെ ഡിസ്കഷൻ മനസ്സിലാവും. Then ഏതൊക്കെ ടെൻസ് ഡിവിഷന്റെ പാസീവിൽ ഏതൊക്കെ ഓക്സിസ് ആണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് ഓരോ ടെൻസ് ഡിവിഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് എക്സാംസിന് വരുന്നത് വ്യത്യസ്തമായ രീതികളിലാണ്. തന്നിരിക്കുന്ന ഒരു വാക്യത്തിന്റെ ഡയറക്റ്റ് പാസീവ് കൺവേർഷൻ ചോദിക്കുന്നുണ്ടാവും. That means change in passive. ഇനി റിവേഴ്സ് ചോദിക്കും. ഏതാണ്? പാസീവിൽ കിടക്കുന്ന ഒരു വാക്യത്തിന്റെ active conversion, change in active voice എന്നായിരിക്കും വരുന്നത്, അല്ലേ? ഇനി എന്താ വന്നിരിക്കുന്നത്? ഏത് വോയിസ് ആണെന്നും പറയില്ല, ചേഞ്ച് the voice മാത്രമേ വരത്തുള്ളൂ. വാക്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം അത് ആക്റ്റീവ് ആണോ പാസീവ് ആണോ എന്നുള്ളത്, അല്ലേ? അത് നം- മനസ്സിലായി കഴിഞ്ഞു. റിയൽ സബ്ജക്റ്റിന് പ്രാധാന്യം വന്നാൽ അതിന്റെ വോയിസ് ആക്റ്റീവും ഒബ്ജക്റ്റിന് പ്രാധാന്യം വന്നാൽ അതിന്റെ വോയിസ് പാസീവുമായിരിക്കും.
ഇപ്പം കഴിഞ്ഞ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഒരു എക്സാമിനേഷൻ, ഡിഗ്രി ലെവൽ പ്രിലിംസ് എക്സാമിനേഷൻ ഒരു വാക്യം തന്നിട്ട് അതിനകത്തൊരു വെർബ് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുകയാണ് അല്ലേ? അത് എന്താണ്? ചേഞ്ച് ടു പാസീവ് എന്നോ ചേഞ്ച് ടു ആക്റ്റീവ് എന്നോ ഒന്നുമില്ല. എന്താണ് കണ്ടു കഴിഞ്ഞാൽ ഒരു ടെൻസ് മോഡലാണെന്ന് തോന്നുന്നുണ്ടാവും, നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവിടെ ആ വെർബ് പാസീവിലേക്കാണ് അത് കൺവേർട്ട് ചെയ്യുന്നത് ഉണ്ടോ? അപ്പോൾ അത് വോയിസ് പാസീവ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് അത് ഏത് ടെൻസ് ഡിവിഷൻ ആണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം എൻ്റെ ആൻസറിലേക്ക് എത്താൻ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് കയറി വരാം. ഏതാ? ചേഞ്ച് ഇൻ പാസീവ് എന്നോ ചേഞ്ച് ഇൻ ആക്റ്റീവ് എന്നോ ചേഞ്ച് the voice എന്നോ അല്ലെങ്കിൽ ഒരു വെർബിന്റെ പാസീവ് സ്ട്രക്ചർ അല്ലെങ്കിൽ പാസീവ് ഫോർമാറ്റ് കണ്ടുപിടിക്കാനോ ഒക്കെ എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവും. എങ്ങനെയൊക്കെയാണ് നമ്മളത് then വെർബിനെ ഏത് വോയിസിലാണ് ഉപയോഗിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്, കുഴപ്പമില്ല, പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ എന്താണ്? വോയിസ് ഐഡന്റിഫിക്കേഷൻ ആണ് ഇമ്പോർട്ടൻറ്റ്. രണ്ട്, തന്നിരിക്കുന്ന വാക്യം ഏത് വോയിസ് ആയിക്കോട്ടെ, ആക്റ്റീവ് ആയിക്കോട്ടെ പാസീവ് ആയിക്കോട്ടെ അല്ലേ, ഏത് വോയിസ് വന്നു കഴിഞ്ഞാലും ആ വാക്യം ഏതെങ്കിലും ഒരു സെന്റൻസ് കാറ്റഗറിയിലായിരിക്കും വരുന്നത്. ടൈപ്സ് ഓഫ് സെന്റൻസ് നേച്ചറിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം സെന്റൻസുകളെ നാലായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ടൈപ്സ് ഓഫ് സെന്റൻസിന്റെയൊക്കെ then classes നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ നോർമൽ സ്റ്റേറ്റ്മെന്റ് സെന്റൻസുകൾ അറിയപ്പെടുന്ന പേരാണ് ഏതാണ്? അസർട്ടീവ് സെന്റൻസ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്ന പേരാണ് അറിയപ്പെടുന്നത്. Assertive or declarative or statement അല്ലെങ്കിൽ അഫർമേറ്റീവ്, ഇതൊക്കെ എന്താണ്? പ്രസ്താവന വാക്യങ്ങളെ നമ്മൾ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന പേരാണ്. രണ്ടാമത്തെ കാറ്റഗറി ചോദ്യങ്ങളായിട്ട് വരുന്ന വാക്യങ്ങൾ, ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്ന വാക്യങ്ങൾ അല്ലേ? അതിന് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചോദ്യവാക്യങ്ങളെ നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നുണ്ടാവും? ഇൻട്രോഗേറ്റീവ്സ്. നെക്സ്റ്റ് ഒരു കാറ്റഗറി ഉണ്ട്, ഏതൊക്കെയാണ്? ഓർഡർ, കമാൻഡ്, റിക്വസ്റ്റ്, വിഷ് അല്ലേ? ആജ്ഞകളെയോ അപേക്ഷകളെയോ ആശംസകളെയോ കാണിക്കുന്ന വാക്യങ്ങൾ. ഇത്തരം വാക്യങ്ങൾ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന പേരാണ് imperatives. Order, command, request, wish അല്ലേ? എന്താണ് വന്നിരിക്കുന്നത്? Get out, come here, please help me, ഉണ്ടോ, wish you all the best, ഇങ്ങനെയൊക്കെയുള്ള വാക്യങ്ങളാണ് ഇമ്പരറ്റീവിന്റെ കാറ്റഗറിയിൽ വരുന്നത്. ഇനി ഒന്നുകൂടി ഉണ്ട്, എന്താ? അതിശയങ്ങളെ അത്ഭുതങ്ങളെ കാണിക്കുന്ന വാക്യങ്ങൾ അല്ലേ, ഇമോഷൻസിനെ കാണിക്കുന്ന വാക്യങ്ങൾ, അതിനറിയപ്പെടുന്ന പേരാണ് എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ള ടൈപ്സ് ഓഫ് സെന്റൻസിന്റെ കാറ്റഗറിയിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഇതിന്റെ എന്താണ് ആക്റ്റീവിലോ പാസീവിലോ വന്നിരിക്കുന്ന വാക്യം. അപ്പോൾ നമ്മൾ ആദ്യം ഏത് വോയിസ് ആണ് ഐഡന്റിഫൈ ചെയ്യുന്നു, സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഇൻട്രോഗേറ്റീവ്, അത് എന്താണ് ഏതെങ്കിലും ഒരു ഇമ്പരറ്റീവ് സെന്റൻസിന്റെ പാർട്ടാണോ, അങ്ങനെയുള്ള ടൈപ്സ് ഓഫ് സെന്റൻസ് അല്ലെങ്കിൽ സെന്റൻസ് ഐഡന്റിഫിക്കേഷൻ ആണ് സെക്കൻഡ് സ്റ്റെപ്പ്. ഇനി ഏത് വോയിസ് ആയിക്കോട്ടെ, ആക്റ്റീവ് ആയിക്കോട്ടെ പാസീവ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് ഏത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആയിക്കോട്ടെ, അത് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടെൻസ് ഡിവിഷനിലായിരിക്കും വരുന്നത് അല്ലേ? ആ ടെൻസ് ഡിവിഷൻ ഏതാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിന്റെ ആക്റ്റീവ് പാസീവ് ഫോർമാറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വോയിസ് ഐഡന്റിഫൈ ചെയ്യുന്നു, രണ്ടാമത് എന്താണ് വന്നിരിക്കുന്നത്, ഇതിന്റെ സെന്റൻസ് കാറ്റഗറി ഐഡന്റിഫൈ ചെയ്യുന്നു, നെക്സ്റ്റ് എന്താണ് ഇത് ഏത് ടെൻസ് ഡിവിഷൻ ആണെന്ന് നോക്കുന്നു അല്ലേ? അറിയാമല്ലോ, ടെൻസുമായിട്ട് പ്യൂർലി കണക്റ്റഡ് ആണ് ഈ ടോപ്പിക്. ടെൻസുമായിട്ട് വൺ ടെൻസിന്റെ ഡീപ്പായിട്ടുള്ള റൂൾസും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും ഗിവൺ സെന്റൻസ് അല്ലേ, ഗിവൺ വോയിസ് ആക്റ്റീവ്ലി പാസിലും വന്നിരിക്കുന്ന സെന്റൻസ് ഏത് ടെൻസ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ മതി. നിങ്ങൾക്കറിയാം മൂന്ന് മേജർ ടെൻസുകളാണ്, ഏതൊക്കെയാണ്? Present, past and future.
ഓരോ ടെൻസിനും നാല് ഡിവിഷൻസ് വീതം വരുന്നുണ്ടാവും. ഏതൊക്കെയാണ്? Simple, continuous, perfect and perfect continuous, അല്ലേ? ഈ നാല് ഡിവിഷനോട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ത്രീ ഇൻറ്റു ഫോർ, അല്ലേ? പ്രസന്റ് ടെൻസിന്റെ നാല് ഡിവിഷൻ, പാസ്റ്റ് ടെൻസിന്റെ നാല് ഡിവിഷൻ ആൻഡ് ഫ്യൂച്ചർ ടെൻസിന്റെയും കൂടെ നാല് ഡിവിഷൻ നോക്കുകയാണെങ്കിൽ ടോട്ടൽ ടെൻസ് ഡിവിഷൻ എണ്ണത്താണ് ട്വൽവ് ഡിവിഷൻസ് ആണ് വരുന്നത്. ഈ ട്വൽവ് ഡിവിഷൻസിന് നമുക്ക് പാസീവ് ഫോം ഇല്ല. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊക്കെ ടെൻസിന്റെ ഏതൊക്കെ ഡിവിഷനാണ് പാസീവ് ഫോം ഉള്ളത്, അല്ലേ? ശ്രദ്ധിക്കുക, പ്രസന്റ് ടെൻസിന്റെ ആദ്യ മൂന്ന് ഡിവിഷൻ ഏതൊക്കെയാണ്? Simple present, present continuous, present perfect. ഉണ്ടോ? ഈ മൂന്ന് ഡിവിഷൻ മാത്രമേ പാസീവ് ഫോം ഉള്ളൂ. ഇനി നമ്മൾ പാസ്റ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും പാസ്റ്റിന്റെ ആദ്യ മൂന്ന് ഡിവിഷൻ ഏതൊക്കെയാണ്? Simple past, past continuous, past perfect. ഉണ്ടോ? പ്രസന്റിന്റെയും പാസ്റ്റിന്റെയും നാലാമത്തെ ഡിവിഷനായിട്ടുള്ള present perfect continuous and past perfect continuous, ഈ ഫോർത്ത് ഡിവിഷന് പാസീവ് ഫോം ഇല്ല. അപ്പോൾ പ്രസന്റ് ടെൻസിന്റെ ആദ്യ മൂന്ന് ഡിവിഷൻ, പാസ്റ്റ് ടെൻസിന്റെ ആദ്യ മൂന്ന് ഡിവിഷൻ. ഇനി നമ്മൾ പോകുന്ന ഫ്യൂച്ചർ ടെൻസിലേക്കാണ്. ഈ ഫ്യൂച്ചർ ടെൻസിന്റെ ഫോർ ഡിവിഷനിൽ രണ്ട് ഡിവിഷൻ മാത്രമേ ഉള്ളൂ പാസീവ് ഫോം ഉള്ളത്. അത് ഫസ്റ്റ് ആൻഡ് തേർഡ് ഡിവിഷൻ. ഒന്നാമത്തെ division simple future and third division future perfect. കണ്ടോ? അവിടെ ഫ്യൂച്ചറിൽ ഫ്യൂച്ചർ കണ്ടിന്യൂസിനും ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസിനും പാസീവ് ഫോം ഇല്ല. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, പ്രസന്റ് ടെൻസിന്റെ ആദ്യ മൂന്ന് ഡിവിഷൻ ഏതൊക്കെയാണ്? Simple present, present continuous, present perfect. And past ടെൻസിന്റെ ആദ്യ മൂന്ന് division simple past, past continuous, past perfect. And future ടെൻസിന്റെ ഒന്ന് മൂന്ന് ഡിവിഷൻസ് ഏതൊക്കെയാണ്? Simple future and future perfect. കണ്ടോ? ഈ എട്ട് ഡിവിഷനാണ് പാസീവ് ഫോം ഉള്ളത്. ഈ എട്ട് ഡിവിഷനിൽ ഏതെങ്കിലും ഒരു ഡിവിഷനായിരിക്കും എക്സാമിനേഷൻ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. കണ്ടോ? അത് ഏത് ഡിവിഷനാണെന്ന് അതിന്റെ സ്ട്രക്ചർ കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ രണ്ട് സ്ട്രക്ചറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാ? ആക്റ്റീവ് ഫോർമാറ്റും പാസീവ് ഫോർമാറ്റും. കാരണം ഒരു വാക്യം ആക്റ്റീവ് ആണോ പാസീവ് ആണോ തിരിച്ചറിഞ്ഞാൽ പിന്നെ അത് ഏത് ടെൻസ് ഡിവിഷൻ ആണെന്ന് നോക്കണം. അത് ആ സെന്റൻസിന്റെ സ്ട്രക്ചറിലൂടെയാണ്, അല്ലെങ്കിൽ ആ വോയിസിന്റെ സ്ട്രക്ചറിലൂടെയാണ് നമ്മൾ അതെന്താണ് അത് ഏത് ടെൻസ് ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് വാക്യം വോയിസ് ആക്റ്റീവ് ആണോ പാസീവ് ആണോ തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ടോപ്പിക്കിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ് ടെൻസ് ബേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ കൺവേർഷൻ എങ്ങനെയാണ് പോകുന്നത്, അല്ലേ? ഇത് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉള്ള ഒരു ടോപ്പിക്കാണ്. അതിൽ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ ടെൻസ് റിലേറ്റ് ചെയ്യാതെ പോകുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ടെൻസുമായിട്ട് കണക്റ്റഡ് ആണ്. ടെൻസ് റിലേറ്റ് ചെയ്യാതെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മോഡൽ ഓക്സിലറി വെർബുകളുടെ പാസീവിൽ ഇപ്പം മസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന എന്താ മേഡയോ ക്യാൻഡയോ കുഡോ ഒക്കെ ചേർന്ന് വരുന്ന വാക്യങ്ങളില്ലേ, മോഡൽ ഓക്സിലറീസ് ഫംഗ്ഷൻ ചെയ്യുന്ന വാക്യങ്ങൾ, അവിടെ നമുക്ക് ടെൻസിൻ്റെ ആവശ്യമില്ല. അത് സ്പെഷ്യലൈസ്ഡ് സ്ട്രക്ചറിലേക്കാണ് പോകുന്നത്. അതുപോലെ imperative sentence, order, command, request, wish ആയിട്ട് വരുന്ന വാക്യങ്ങളുണ്ടാവും. അവിടെയും നമ്മൾ എന്താ വന്നിരിക്കുന്നത് ടെൻസ് നോക്കേണ്ട ആവശ്യമില്ല. ബാക്കി ഒരു ഈ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട ഒരു എയ്റ്റി പെർസെൻറ്റ് മോഡൽസും ടെൻസ് ഐഡന്റിഫിക്കേഷനിലൂടെയാണ് ഇതിൻ്റെ കൺവേർഷൻ പോകുന്നത്. റിവേഴ്സ് വോയിസ് ആയാലും ആക്റ്റീവിലേക്കാണോ പാസീവിലേക്കാണോ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ മൂന്ന് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു. ആദ്യം എന്താണ് ഇതിന്റെ വോയിസ് ഐഡന്റിഫിക്കേഷൻ. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ് വന്നിരിക്കുന്നത്, ഏത് സെന്റൻസ് കാറ്റഗറി ആണോ, അല്ലേ, ടൈപ്സ് ഓഫ് സെന്റൻസുകളിൽ ഏത് സെന്റൻസിൽ വന്നിരിക്കുന്ന വാക്യമാണോ ഇതെന്നുള്ളത്. നെക്സ്റ്റ് അത് ഏത് ടെൻസ് ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ടാണെന്നുള്ളത്. അപ്പോൾ ടെൻസ് ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്കറിയാം പാസീവ് കൺവേർഷൻ പോകുന്നത് എത്ര ഡിവിഷൻ മാത്രമാണ്, ടോട്ടൽ എയ്റ്റ് ഡിവിഷൻ മാത്രമാണ്. ആ എയ്റ്റ് ഡിവിഷൻ ഏതൊക്കെയാണെന്ന് അറിയാമല്ലോ. പ്രസന്റ് ടെൻസിന്റെ ആദ്യ മൂന്ന് ഡിവിഷൻ, പാസ്റ്റ് ടെൻസിന്റെ ആദ്യ മൂന്ന് ഡിവിഷൻ, ഫ്യൂച്ചർ ടെൻസിന്റെ ഒന്നും മൂന്ന് ഡിവിഷൻ. ഈ എട്ട് ഡിവിഷന്റെ പാസീവ് ഫോമാണ് ഈ ടോപ്പിക്കിന്റെ ബേസ്. അത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഡിസ്കസ് ചെയ്ത് പോകാം. ഓക്കെ, യെസ്. അപ്പോൾ നമ്മൾ ടെൻസ് ബേസിൽ ആദ്യം നമ്മൾ പ്രസന്റ് ടെൻസിന്റെ മൂന്ന് ഡിവിഷന്റെ പാസീവ് ഫോം ഡിസ്കസ് ചെയ്യാം.
ആദ്യം പ്രസന്റ് ടെൻസിന്റെ ഫസ്റ്റ് ഡിവിഷനായിട്ട് പോകുന്ന ഏതാണ്? സിമ്പിൾ പ്രസന്റ് ആണ്, അല്ലേ? സിമ്പിൾ പ്രസന്റ് ഒരു വാക്യം സിമ്പിൾ പ്രസന്റ് എന്ന് ഐഡന്റിഫൈ ചെയ്താൽ മാത്രം നമുക്ക് അതിന്റെ പാസീവ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ രണ്ട് സ്ട്രക്ചറുടെ മനസ്സിലേക്ക് അങ്ങ് പോവാ. കാരണം എന്താണ്? Active passive to reverse conversion വരുന്നതിന്റെ പേരിൽ രണ്ട് സ്ട്രക്ചർ നമുക്ക് അറിഞ്ഞിരിക്കണം. സിമ്പിൾ പ്രസന്റിൽ വരുന്ന വാക്യത്തിന്റെ ആക്റ്റീവ് ഫോർമാറ്റ് അറിഞ്ഞിരിക്കണം, പാസീവ് ഫോർമാറ്റ് അറിഞ്ഞിരിക്കണം. സോ സിമ്പിൾ പ്രസന്റിൽ ഒരു വാക്യം ആക്റ്റീവ് സ്ട്രക്ചറിൽ വരുന്നത് എങ്ങനെയാണ്? നമ്മൾ ആ ടെൻസിന്റെ കറക്റ്റ് സ്ട്രക്ചർ പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നതാണ്. ഏതാ? സബ്ജക്ട് പ്ലസ് വെർബിന്റെ വി വൺ ഫോം അല്ലേ? S or E S form connect ചെയ്യുന്ന വെർബിന്റെ ഫസ്റ്റ് ഫോം ആയിരിക്കും ഏതാണ്? സിമ്പിൾ പ്രസന്റ് ആക്റ്റീവ് സ്ട്രക്ചർ. അപ്പോൾ സബ്ജക്ട് പ്ലസ് ഒരു വെർബിന്റെ V one form first form connect ചെയ്ത് വരുന്ന വാക്യത്തിന്റെ വോയിസ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. അങ്ങനെ സബ്ജക്ട് പ്ലസ് വി വൺ ഫോമിന്റെ വാക്യം ആക്റ്റീവിൽ വന്നാൽ അതിന്റെ പാസീവ് കൺവേർഷൻ പോകുന്നത് എങ്ങനെയാണ്? ഒബ്ജക്റ്റിനോടൊപ്പം is, am, R ഈ മൂന്ന് ഓക്സിലിയറീസിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കും, പ്ലസ് വെർബിന്റെ V three form plus by plus subject. അപ്പോൾ രണ്ട് സ്ട്രക്ചറും അല്ലെങ്കിൽ എന്താണ് ആക്റ്റീവിന്റെയും പാസീവിന്റെയും സ്ട്രക്ചർ ഒരുമിച്ച് മനസ്സിലാക്കി അങ്ങ് പോകണം. ഏതാ? സിമ്പിൾ പ്രസന്റിൽ ഒരു വാക്യം ആക്റ്റീവിൽ വന്നു കഴിഞ്ഞാൽ അത് സബ്ജക്ട് പ്ലസ് വി വൺ ആയിരിക്കും. അതിന്റെ പാസീവ് പോകുന്നത് object plus is, am, are plus V ത്രീയിലേക്കായിരിക്കും. മനസ്സിലായല്ലോ? ഇനി നോക്കിയേ, സിമ്പിൾ പ്രസന്റിൽ ഒരു വാക്യം എന്താണ് നെഗറ്റീവിൽ വരികയാണെന്നുണ്ടെങ്കിലോ അങ്ങനെയും വരാം. എങ്ങനെയാ? Do or does plus not plus V one ആയിരിക്കും സിമ്പിൾ പ്രസന്റിൽ വരുന്ന വാക്യത്തിന്റെ നെഗറ്റീവ് സ്ട്രക്ചർ, അല്ലേ? ആക്റ്റീവിൽ വരുന്ന വാക്യത്തിന്റെ നെഗറ്റീവ് സ്ട്രക്ചർ. അത് പാസീവിലേക്ക് വരുമ്പോൾ എന്താണ് വരുന്നത്? Is, am, are plus not plus V ത്രീയിലേക്ക് മാറും. ഉണ്ടോ? അപ്പം നെഗറ്റീവും പോസിറ്റീവും മനസ്സിലാക്കി പോവാം. ആദ്യം നമുക്ക് പോസിറ്റീവായിട്ട് വരുന്ന കുറേ എക്സാമ്പിൾസ് നോക്കാം. I write a letter ഉണ്ടോ? I write a letter. Second one passive നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ആദ്യം എക്സാമ്പിൾസ് ഒന്ന് മനസ്സിലാക്കുക. I write a letter. Another one, കുറച്ച് ലിബറൽ എക്സാമ്പിളോട് തന്നെ മനസ്സിലാക്കി പോവാം. ഇതിനകത്ത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മോഡൽസ് ഉള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ടഫ് എക്സാമ്പിൾസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അതൊരു ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് ഏറ്റവും ലിബറൽ ആയിട്ടുള്ള എക്സാം തന്നെ പ്രാക്ടീസ് പോകുന്നതായിരിക്കും better. I write a letter ഉണ്ടോ? Second one, they celebrate the function. Next one, the boy draws some new pictures. The girl sings a song and they help me. ഈ വാക്യങ്ങളെല്ലാം എന്താ വന്നിരിക്കുന്നത്? സിമ്പിൾ പ്രസന്റിൽ വരുന്ന വാക്യങ്ങളാണ്. ഇതിന്റെ എല്ലാം വോയിസ് ആക്റ്റീവ് ആണ്. കാരണം ഇതിന്റെ സ്ട്രക്ചർ പോകുന്നത് എങ്ങനെയാണ്? സബ്ജക്റ്റ് പ്ലസ് വി വൺ എന്ന ഫോമിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ വന്നിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളുടെ എല്ലാം വെർബിന്റെ തേർഡ് ഫോം അറിഞ്ഞിരിക്കണം, അല്ലേ? പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമിലേക്കാണ് വെർബിനെ കൺവേർട്ട് ചെയ്യേണ്ടത് പാസീവിൽ, ഏത് ടെൻസ് ഡിവിഷൻ ആണെങ്കിലും. റൈറ്റിന്റെ തേർഡ് ഫോം എങ്ങനെയാണ് പോകുന്നത്? റിട്ടേണിലേക്കാണ് പോകുന്നത്, അല്ലേ? സെലിബ്രേറ്റിന്റെ തേർഡ് ഫോം എങ്ങനെയാണ് പോകുന്നത്? സെലിബ്രേറ്റഡ് എന്നും. ആൻഡ് ഡ്രോ, വരയ്ക്കുന്ന ഡ്രോയുടെ വി ത്രീ ഫോം എങ്ങനെയാണ് പറയുന്നത്? ഡ്രോൺ എന്നാണ്, D R W N drawn എന്നും. ആൻഡ് സിംഗിന്റെ തേർഡ് ഫോം പോകുന്നത് സംഗിലേക്കുമാണ്, അല്ലേ? S U N G sung. ഹെൽപ്പിന്റെ V three form നമുക്കറിയാം, ഹെൽപ്ഡ്. അപ്പോൾ ഏതൊരു വെർബ് ആണെങ്കിലും മെയിൻ വെർബ് ആണെങ്കിലും അതിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം അല്ലെങ്കിൽ വി ത്രീ ഫോമിലേക്കാണ് ആ വാക്യത്തിന്റെ പാസീവ് വെർബ് കൺവേർട്ട് ആവുന്നത്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. I write a letter എങ്ങനെ പറയാൻ പറ്റുന്നുണ്ടാവും? എ ലെറ്റർ is, കാരണം is am R ആ നിർണ്ണയിക്കുന്നത് ഒബ്ജക്റ്റ് നമ്പർ അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് ബേസിക് അറിയാവുന്ന കാര്യങ്ങളാണ്. അത് പറഞ്ഞ കൂടുതൽ നമ്മൾ എടുത്ത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഒബ്ജക്റ്റ് സിംഗുലർ ആയിട്ട് സബ്ജക്ട് സിംഗുലർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈസും പ്ലൂറലായിട്ട് വന്നാൽ ആറും ഐ എന്ന പ്രൊനൗണിനോടൊപ്പം ആമും കണക്ട് ചെയ്യുന്നു. അപ്പോൾ a letter is written by me, അല്ലേ? സെക്കൻഡ് വൺ എങ്ങനെ പറയാം? They celebrate function ഉണ്ടോ? അവിടെ ഫംഗ്ഷൻ എന്നുള്ള ഒബ്ജക്റ്റ് അല്ലേ വന്നിരിക്കുന്നത്? ആ ഫംഗ്ഷൻ സിംഗുലർ ആയതുകൊണ്ട് function is celebrated by them ഉണ്ടോ? അതാണ് അതിന്റെ ആൻസറിലേക്ക് പോകുന്നത്. Function is celebrated by them. They എന്തായിട്ട് മാറും? ദം ആയിട്ട് മാറും. And the boy draws some new pictures, അല്ലേ? അവിടുത്തെ ഒബ്ജക്റ്റ് വെറും പിക്ചേഴ്സ് അല്ല, എന്താണ്? സം ന്യൂ പിക്ചേഴ്സ് ആണ്. അവിടെ സം ന്യൂ പിക്ചേഴ്സ് എന്നുള്ള ഒബ്ജക്റ്റിന്റെ നമ്പർ പ്ലൂറൽ ആയതുകൊണ്ട് അവിടെ ആർ കണക്ട് ചെയ്യാം, അല്ലേ? Some new pictures are drawn by the boy എന്നോ ബൈ ഹിം എന്നോ ഉപയോഗിക്കാം. കാരണം ബോയ് അല്ലേ? അപ്പം റെസ്പോണ്ടിങ് പ്രൊനൗൺ നമുക്ക് ഹിമ്മായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബൈ the boy തന്നെ ആയിരിക്കും, അല്ലേ? Based on the options. And the girl sings a song ഉണ്ടോ? അവിടെ ഒബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഏതാണ്? എ സോങ് അല്ലേ? അപ്പോൾ എ സോങ്ങിനോടൊപ്പം നമുക്ക് എങ്ങനെ പറയാം? എ സോങ് is എന്താണ്? Sung, S U N G, sung by the girl. And the final one, they help me ഉണ്ടോ? അവിടെ they help me എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് വന്നിരിക്കുന്നത്? മീ എന്നുള്ളതാണ് ഒബ്ജക്റ്റ്. അവിടെ മീയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂല. ആ മീയെ സബ്ജക്റ്റീവ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെ മീയെ സബ്ജക്റ്റീവ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ എങ്ങനെ വരുന്നുണ്ടാവും? മീ എന്നുള്ളത് ഐയിലേക്ക് മാറും. ഐയിലേക്ക് മാറുമ്പോൾ കണക്ട് ചെയ്യുന്ന പ്രൊനൗൺ ഏതാണ്? ആം ആണ്, അല്ലേ? അപ്പോൾ അങ്ങനെ എന്താണ് they help മീയുടെ പാസീവ് എങ്ങനെ പറയാൻ പറ്റുന്നുണ്ടാവും? I am helped by them ഉണ്ടോ? I am helped by them. അപ്പോൾ ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. I write a letter, letter is written by me, and they celebrate a function, the function is celebrated by them, and the boy draws some new pictures, some new pictures are drawn by the boy, and the girl sings a song, a song is sung by the girl, and they help me. എന്താണ്? I am helped by them. ഈ പാസീവിൽ വരുന്ന വാക്യങ്ങളുടെയൊക്കെ മലയാളം ഒന്ന് മനസ്സിലാക്കണം. കാരണം ട്രാൻസ്ലേഷനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മലയാളം ഗ്രാമറിനകത്തൊക്കെ നമുക്ക് ട്രാൻസ്ലേഷൻ കയറി വരും. ഒരു ഇംഗ്ലീഷ് വാക്യത്തിന്റെ തർജ്ജമ കയറി വരുന്നുണ്ടാവും. അത് മെയിൻലി പ്രോവർബുകളുടെ മലയാളം, ഈ പറഞ്ഞ ശൈലി പ്രയോഗങ്ങളുടെ മലയാളം, അല്ലേ? ഈ പഴഞ്ചൊല്ലുകളുടെ മലയാളം, ഈ പറഞ്ഞ പോലെ നോർമൽ എന്താണ് പാസീവ് വോയിസിൽ വരുന്ന വാക്യത്തിന്റെ മലയാളം, അങ്ങനെയുള്ള ട്രാൻസ്ലേഷൻ വിഭാഗത്തിൽ പാസീവ് വോയിസുകളുടെ മലയാളം ഒന്ന് മനസ്സിലാക്കണം. അതൊരു എക്സാമ്പിളൂടെ മനസ്സിലാക്കിയാൽ മതി. I am helped by them ഉണ്ടോ? അവിടെ I am helped by them എന്നുള്ള വാക്യം പാസീവ് ആയതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റുന്നുണ്ടാവും? ഞാൻ അവരാൽ, അല്ലേ? ഞാൻ അവരാൽ സഹായിക്കപ്പെടുന്നു എന്നുള്ള അർത്ഥത്തിലേക്ക് മാറും. ചെയ്യപ്പെടുന്നു എന്നുള്ള അർത്ഥം. പ്രസന്റ് ആണ്. പ്രസന്റിലെ നമുക്ക് പറയാൻ പറ്റും. ഞാൻ അവരാൽ സഹായിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് പാസ്റ്റ് ടെൻസിലേക്ക് മാറുവാണ്. ഇവിടെ നമ്മൾ പ്രസന്റ് ടെൻസിന്റെ പാർട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കിക്കൊള്ളുക. ആ എട്ട് ഡിവിഷൻ കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക്, ആ എട്ട് ഡിവിഷൻ നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് ആ എട്ട് ഡിവിഷന്റെ ആക്റ്റീവ് പാസീവ് അത് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം. കാരണം ഏതെങ്കിലും ഒരു ഡിവിഷനുള്ള then example ആയിരിക്കും എക്സാംസിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ simple present active structure subject plus V one form ആണ്. അതിന്റെ പാസീവ് പോകുന്നത് object plus is, am, are plus V ത്രീയിലേക്കാണ്. ഇത്രയും എക്സാംസ് ആദ്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, എഴുതി പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കൂടുതൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ ഈ ടോപ്പിക്കിന് ശേഷം നിങ്ങൾക്ക് അറിയാമല്ലോ, ഓരോ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ കളക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ then exams practice ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ആദ്യം നമ്മൾ ടോപ്പിക്കിന്റെ കണ്ടന്റ് മനസ്സിലാക്കുക, പിന്നെ അത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, യെസ്, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് സിമ്പിൾ പ്രസന്റിന്റെ പാസീവ് ആക്റ്റീവ് ഫോം. ഇനി നമ്മൾ പോകുന്നത് പ്രസന്റ് ടെൻസിന്റെ രണ്ടാമത്തെ ഡിവിഷനായിട്ടുള്ള പ്രസന്റ് കണ്ടിന്യൂസിലേക്കാണ് പോകുന്നത്.